നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ആ പേരൊന്ന് ഓർത്തെടുക്കായിരുന്നു, ടോസിൻ അബഡായോ. എനിക്ക് അബ്രകടാബ്ര എന്നൊക്കെയാണ് ആദ്യം വന്നുകൊണ്ടിരുന്നത്. ടോസിൻ അബഡായോനെ നമ്മൾ ഫ്രീ ഏജന്റ് ആയിട്ട് നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ്. അത് ഭയങ്കര അഡ്വാൻസ് സ്റ്റേജിൽ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോയുടെ report, which is total surprise. കാരണം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ന്യൂ കാസിലായിട്ട് ഡിസ്കഷൻ മുന്നേറുന്നു എന്നുള്ളതാണ്. അപ്പോഴത്തേക്കും ചെൽസി കൊണ്ടേ കാല് കൊണ്ടേ വെച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഡിസ്കഷനിലേക്കൊന്നും ഇറങ്ങിയില്ല. അതിനു മുമ്പ് നമ്മൾ പോയി. ആൻഡ് ഒരു കണക്കിന് നോക്കാൻ നേരത്തെ ഇപ്പോഴത്തേക്ക് നമ്മുടെ ട്രാൻസ്ഫേഴ്സ് are very clear. പോവുക, ചെല്ലുക, ഡിസ്കസ് ചെയ്യുക, സൈൻ ചെയ്യുക, കൊണ്ടുവരിക. നമ്മൾ അധികമാണ് വലിച്ച്, എനിക്ക് തോന്നുന്നു വലിച്ചു നീട്ടിയത് എൻസോ ഫെർണാണ്ടസ് വലിച്ചു നീട്ടി അവസാനം വരെ കൊണ്ടെത്തിച്ചു. എൻസോ ഫെർണാണ്ടസിന്റെ കൈസേഡോ ഡിലേ ആക്കി, ലേറ്റ് ആക്കി, ലിവർപൂൾ സൈൻ ചെയ്തിട്ട് പിന്നെ തിരിച്ച് സൈൻ ചെയ്ത ഒരു കേസാണ് നമുക്ക് വന്നത്. പക്ഷേ ടോസിന്റെ case we very very clear. And ചെൽസിയെ സംബന്ധിച്ച് I think it's a very smart business. ഞാൻ പറയണത് എന്താ പറയണ, ഒരു ഫുട്ബോളിംഗ് ടേംസിലല്ല, from a business term very smart business. ഒന്നാമത്തെ കാര്യം, ഒരു നാൽപ്പത്തൊമ്പത് മില്യൺ ഒരു സെന്റർ ബാക്കിനെ നമ്മൾ ലാഭിച്ചു. എക്സ്പീരിയൻസ്ഡ് ആണ്, നല്ല ഹൈറ്റ് ഉണ്ട്, ഫിസിക്കാലിറ്റി ഉണ്ട്. പുള്ളിക്കാരൻ അത്രയ്ക്ക് വലിയ എക്സ്പ്ലോസീവ് അല്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്പീഡ് വൈസ് ഭയങ്കര എക്സ്പ്ലോസീവ് അല്ല, എന്നൊട്ടും മോശമല്ല താനും. നല്ല റീഡിങ് ഓഫ് the game ഉണ്ട്. ഇത് ഇപ്പോ ആൾക്കാർ കുത്തിപ്പോക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇതിന് മുന്നേ ആൾക്കാർ ട്വീറ്റ് ചെയ്തത് ഈ ഒരു പ്ലെയറിന്റെ ക്വാളിറ്റി കണ്ടിട്ട് ഈ പ്ലെയറിനെ കുറിച്ച് പ്രശംസിച്ചതും വിമർശിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരാളെ പ്ലെയറെ സൈൻ ചെയ്യണമെന്ന് കാണുമ്പോൾ തന്നെ പിന്നെ നമ്മൾ കമ്പൈലേഷൻസ് തകർക്കുമല്ലോ. അതല്ല, അതുകൊണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ഇതിന് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്ന കാലം അപ്പൊ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ലണ്ടനിലാണ് ഓൾറെഡി, അപ്പൊ വീട് മാറേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ I mean yes, London വൈബായിട്ട് already adjust ചെയ്ത് പോകുന്നു. പിന്നെ ഹൈറ്റും ഉണ്ട്, ഫിസിക്കാലിറ്റി ഉണ്ട്, ഗെയിം റീഡിങ്ങും നല്ല ഗെയിം റീഡിംഗ് സെൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ആൻഡ് പോരാത്തതിന് സാലറി ആണെങ്കിൽ ഒടുക്കത്തെ ഹൈ സാലറിയും അല്ല. അപ്പൊ ന്യൂ കാസിൽ ഓഫർ ചെയ്തതിനേക്കാളും കൂടുതൽ ചെൽസി ഓഫർ ചെയ്തു ഇൻ ടേംസ് ഓഫ് സാലറി. എന്നിട്ട് പോലും വിത്തിൻ the wage structure ആണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ പ്രാക്ടിക്കലി നോക്കുകയാണെങ്കിൽ തിയാഗോ സിൽവയുടെ ഒരു റീപ്ലേസ്മെന്റ് നമ്മൾ സൈൻ ചെയ്തു. ആൻഡ് now ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടേ ഉള്ളൂ, അതായത് കീപ് സെൽ ലോണിലൊരു വീഡിയോ ഞാൻ ചെയ്തതിൽ ഞാൻ പറഞ്ഞതാണ് അഞ്ച് സെന്റർ ബാക്കിലാണ് നമുക്ക് ഈ സീസൺ ഉണ്ടാവുക, which means Chalobah has to go, Al Chalobah will leave. വിഷമമുണ്ട്, but it is what it is. This is football, this is business. ആൾക്കാർ വരും പോവും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചാലബ ടു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു പോസിബിലിറ്റി ആണ്. പക്ഷെ ടോസിന്റെ സൈനിങ്ങിനോടെ ഒരു കാര്യം ഉറപ്പിക്കാം, ചാലബ എന്തെന്നാലും നിൽക്കാനായിട്ടുള്ള ഒരു ചാൻസ് വളരെ കുറവാണ്. ഇനി ചെക്കൻ ചെൽസിയിൽ അഡാപ്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. But a good smart signing. ഇവൻ ക്ലിക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ nothing like it. So we already have Fofana, Colwill, Disasi, Badiashile. അപ്പൊ ഇത്രയും അഞ്ച് സെന്റർ ബാക്കുകൾ മതി, ധാരാളം മതി. ഇതിനി കൂടുതൽ ഒരു സെന്റർ ബാക്കിന്റെ ആവശ്യം വരുന്നില്ല. ഇനി ഒരു സെന്റർ ബാക്കിനെ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയൊരു ചോദ്യമായിരിക്കും, എന്തിനപ്പ എന്തിനാണ് ഈ സൈൻ ചെയ്യണേ എന്നുള്ളത് നമുക്കൊരു ചോദ്യം വരും. പക്ഷെ എനിക്കിനി വേറൊരു സെന്റർ ബാക്കിന്റെ പുറകെ നടക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ ഒരു അമ്പത് മില്യൺ നമ്മൾ സേവ് ചെയ്തു. ഈ അമ്പത് മില്യൺ നമുക്ക് ബാക്കിയുള്ള പൊസിഷനിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പൊ ഒരു ചോദ്യം ലെഫ്റ്റ് ബാക്കിനെ നമ്മൾ സൈൻ ചെയ്യുന്നുള്ളതാണ്. കാരണം മരസ്കയുടെ സിസ്റ്റത്തിൽ ഒരു ലെഫ്റ്റ് ബാക്ക് ഒരു completely up and down full back അല്ല, ഒരു ഇൻവേർട്ടഡ് ലെഫ്റ്റ് ബാക്ക് പോലെയാണ് കളിക്കുന്നത്. അത് ലിവൈ കോൾവിലിന് ഓൾറെഡി കളിക്കാം. അഥവാ റീസ് ജെയിംസ് അല്ലെങ്കിൽ മാലോ ഗുസ്റ്റോൻ ഇൻവേർട്ടഡ് ഫുൾ ആയിട്ട് കളിച്ചിട്ട് ലിവൈ കോൾവിലിനെ ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിപ്പിച്ചിട്ട് ഇൻവ അതായത് പൊസിഷൻ വരുമ്പോഴത്തേക്കും ഒരു ബാക്ക് ഫോർ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ ബാക്ക് ത്രീ സ്ട്രക്ചറിൽ പുള്ളിക്കാരൻ കളിക്കാൻ പറ്റും. അപ്പോൾ so that be a surprise. Anyway, Tosin Adarabioyo നല്ലൊരു സൈനിങ്, ഗുഡ് സ്മാർട്ട് മൂവ്. ഇതിനി ക്ലിക്ക് ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Let's wait and watch. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.